Hi friends, welcome back to my channel. അനികയുടെയും സന്ദീപിന്റെയും വിവാഹം എങ്ങനെയും നടത്തിയേ പറ്റൂ എന്നുള്ള തീരുമാനത്തിലാണ് അവന്തിക. ഇതിനായി കൂട്ടുപിടിച്ചിരിക്കുന്നത് മീരയെയും. പുറത്തൊരു ടെക്സ്റ്റൈൽസിൽ വെച്ച് അവർ രണ്ടുപേരും കാണുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നു. അർച്ചനയുടെ പ്ലാൻ മനസ്സിലാക്കാനാണ് മീരയെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മീര പറയുന്നു, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, ആദ്യം അത് പറയ്. മുമ്പ് ഇതുപോലെ ഒരു കാര്യം ഏറ്റതിനു ശേഷം ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന് അവന്തികയും പറയുന്നു. അവന്തികയുടെ മുന്നിൽ ചമ്മിയതുപോലെ മീരയും നിൽക്കുന്നുണ്ട്. ഇത്തവണ എല്ലാ പഴുതുകളും അടച്ചിട്ടായിരിക്കണം ഓരോ മൂവും. മീര പറയുന്നു, അന്ന് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാലും ഞാൻ പൂട്ടിയിട്ട വാതിൽ ആരായിരിക്കും അവൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ടാവുന്നത്? ആ കാര്യം മീര ആലോചിക്കുന്നു. മീരയുടെ മകള് തന്നെയാണ് അത് തുറന്നു കൊടുത്തത് എന്ന കാര്യം ഇതുവരെ മീര അറിഞ്ഞിട്ടില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇത്തവണ ഞാൻ ഒന്നുകൂടി അവളെ പൂട്ടിയിടും. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, പൂട്ടണം, നല്ല മണിച്ചിത്ര താഴിട്ട് പൂട്ടണം. അത് പക്ഷേ വൃന്ദാവനം വാതിലിന്റെ വീട്ടിലല്ല, വൃന്ദാവനത്തിലെ ആളുകളെ ഇടവും വലവും തിരിയാൻ പറ്റാത്ത രീതിയിൽ പൂട്ടണം. ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുവാണെങ്കിലും വലിയ ദ്രോഹമൊന്നും എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അവിടെയുള്ളവർക്ക് എന്നോട് വലിയ സ്നേഹമാണ്. എനിക്കും അങ്ങനെ തന്നെയാണെന്ന് മീര പറയുന്നു. സ്നേഹമാണോ പണമാണോ ഏറ്റവും വലുത്? സ്നേഹമാണെങ്കിൽ മീരയ്ക്ക് പോവാം. പോയി നല്ല ഭാര്യയായിട്ടും അമ്മയായിട്ടും എഴുത്തിയമ്മയായിട്ടും ഒരു ജീവിതം തള്ളി നീക്കാം. അതല്ല പണമാണ് വലുതെങ്കിൽ എന്നോടൊപ്പം നിന്ന് എന്നെ സഹായിച്ച് ജീവിതം രക്ഷപ്പെടുത്തും. മീര പറയുന്നു, പണം നല്ല തന്നെയാണ് നല്ലത്, പണം ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. അത് സത്യമാണ്. എന്ത് നാണം കിട്ടും പണം ഉണ്ടാക്കണം. ആ നാണക്കേട് പണം തന്നെ മാറ്റിക്കോളും. പ്രശ്നങ്ങളെല്ലാം തീരാൻ എത്ര വേണം, എത്ര തന്നെ വേണ്ടി വരും മീര എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഒരു പത്തൊൻപതിനായിരം രൂപ കിട്ടിയാൽ പിടിച്ചു നിൽക്കാം. അൻപതിനായിരം രൂപയോ? ഈ അമ്പതിനായിരത്തിന്റെ കണക്കൊക്കെ അങ്ങ് മറക്ക്, എന്നിട്ട് ലക്ഷങ്ങളും കോടികളും സ്വപ്നം കാണാൻ പഠിക്കേ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മീര ഒന്ന് ആലോചിച്ചതിന് ശേഷം സന്തോഷത്തോടെ പറയുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞു തന്നാ മതി. അവന്തിക എന്താ ആലോചിക്കുന്നത്? ഈ വിവാഹം എങ്ങനെ നടത്തുമെന്നാണോ എന്ന് മീര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതെ, ഒരു വിവാഹം നടത്തണം. വൃന്ദാവനത്തിലെ ആതിരയുടെ വിവാഹം അത് നമുക്ക് തന്നെ നടത്തി കൊടുത്തേക്കാം. മീര പറയുന്നു, സന്ദീപിനെ കൊണ്ട് ആതിരയെ വിവാഹം കഴിപ്പിക്കുന്ന കാര്യമാണോ ഈ പറയുന്നത്? അല്ല, സന്ദീപിനേക്കാളും അവൾക്ക് ചേർച്ചയുള്ള മറ്റൊരാളെ കൊണ്ട്. ഈ വിവാഹം ആലോചിക്കുന്നതും നടത്തുന്നതും നമ്മളാണെങ്കിലും ഈശ്വര നിശ്ചയമാണെന്നേ മറ്റുള്ളവർക്ക് തോന്നാവൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മീര പറയുന്നു, നമ്മൾ അവരെ കെട്ടിച്ചിട്ട് നമുക്ക് എന്താ ഗുണം? അവന്തിക പറയുന്നു, ഗുണമില്ലാത്ത ഒരു കാര്യവും അവന്തിക ചെയ്യില്ല, മീരയ്ക്കും ഗുണമുണ്ടാവും. ഇവിടുന്ന് മീര വാങ്ങുന്ന ഡ്രസ്സുകളുടെ എണ്ണം അതിപ്പോ എത്ര തന്നെയാണെങ്കിലും ഞാൻ പേ ചെയ്യും. അത് കൂടാതെ മീരയുടെ അക്കൗണ്ടിലേക്ക് ചെറുതല്ലാത്ത ഒരു കാശ് ക്രെഡിറ്റും ആയിട്ടുണ്ട്. ഇനി നീ ചെയ്യാൻ പോകുന്ന ജോലിക്കുള്ള അഡ്വാൻസ് ആണത്. മീര പറയുന്നു, ഞാനെന്താ ചെയ്യേണ്ടതെന്ന് അവന്തിക ഇപ്പോഴും പറഞ്ഞില്ല.
പറയാം എന്ന് അവന്തിക പറയുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ മാഷി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്നു. കമലയും അരികിൽ തന്നെയുണ്ട്. അനൂപിനെയും കൂട്ടി മീര അവിടെ എത്തി. അച്ഛാ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് ഒരു പരുങ്ങലോടെ അനൂപ് പറയുന്നു. ഞാൻ പറയാം എന്ന് പറഞ്ഞ് മീര തന്നെ അത് പറയാൻ തുടങ്ങുകയാണ്. ആതിരയ്ക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. വീടിവിടെ അടുത്ത് തന്നെയാണ്. എന്റെ അകന്ന ഒരു ബന്ധുവിലുള്ള ഒരു പയ്യനാണ്. അച്ഛനും അമ്മയുണ്ട്. ഒരു സഹോദരി ഉണ്ടായിരുന്നതിനെ കെട്ടിച്ചു. സ്വന്തമായ ഒരു വീടുണ്ട് പയ്യന്. ഒരു മൊബൈൽ ഷോപ്പും ഉണ്ട്. അച്ഛാ, നെല്ലിശ്ശേരിയുടെ അത്രയൊന്നും വരില്ല, എങ്കിലും നമ്മളെക്കാൾ നല്ല രീതിയിലാണ് അവർ ജീവിക്കുന്നത്. ഞാൻ അവരോട് സംസാരിച്ചു. ഇവിടെ എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ നാളെ കഴിഞ്ഞ് ആതിരെ അവരൊന്ന് വന്ന് കണ്ടിട്ട് പോയിക്കോളും. ഞാൻ ആതിരയുടെ വിവാഹകാര്യ പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ മുഖഭാവം കണ്ടാൽ തോന്നുമല്ലോ അവളെ തട്ടിക്കൊണ്ടു പോകുന്ന കാര്യമാണെന്ന്. ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് മാഷും കമലയും. മാഷ് പറയുന്നു, മോളെ, ഇത്ര പെട്ടെന്ന് സ്ത്രീധനത്തിന്റെ കാര്യമോർത്ത് ഒന്ന് വിഷമിക്കേണ്ട. ഞാൻ അവരോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് കൊടുത്താലും അവർക്ക് അത് മതി. ഇനിയൊന്നും കൊടുക്കാനില്ലെങ്കിൽ കൊടുക്കുകയും വേണ്ട. അവർക്ക് നല്ലൊരു പെൺകുട്ടിയെ മതി. അതാ എന്നോട് പറഞ്ഞതെന്ന് മീര പറയുന്നു. അത് മോളെ, അവളോടൊരു വാക്ക് ചോദിക്കാതെ നമ്മൾ എങ്ങനെയാണ് തീരുമാനത്തിൽ എത്തുന്നത് എന്ന് മാഷ് പറഞ്ഞപ്പോൾ മീര പറയുന്നു, എന്തിന്? ആദ്യം അവർ വന്ന് പെണ്ണ് കാണട്ടെ, എന്നിട്ടല്ലേ ബാക്കി. എന്നെ ഇവിടേക്ക് കെട്ടിക്കൊണ്ട് വരുമ്പോഴേ എന്നെ എന്നോടാരും അനുവാദം ചോദിച്ചില്ലായിരുന്നു. വീട്ടിലെല്ലാവരും ഉറപ്പിച്ചു, ഞാനങ്ങ് സമ്മതിച്ചു എന്നെ മീര പറഞ്ഞപ്പോൾ കമല പറയുന്നു, ആ കാലം അല്ലല്ലോ മോളെ ഇത്. അവളോട് ചോദിക്കാതെ എങ്ങനെയാ അവരോട് വരാൻ പറയുന്നത്? അനൂപിനോട് ചെന്ന് ആതിരയോട് കാര്യം പറഞ്ഞിട്ട് എന്താ വേണ്ടേന്ന് ചോദിക്കാനായി പറയുന്നുണ്ട് കമല. എന്നാൽ അനൂപ് മിണ്ടാത്തത് കൊണ്ട് കമല തന്നെ ആതിരയെ വിളിക്കുന്നു. ആതിരയുടെ വാതിൽ തട്ടി വിളിക്കുകയാണ് കമല. ആതിര വെളി പുറത്തേക്ക് വരുന്നു. അനൂപിന് എന്തോ നിന്നോട് ചോദിക്കാനുണ്ടെന്ന് കമല പറയുന്നു. മീര അവിടെ എത്തി. മീര പറയുന്നു, അനൂപേട്ടന് മടിയാണ്, ഞാൻ പറയാം. ഇവിടുത്തെ ചർച്ചയൊക്കെ ആ ചുവരിനപ്പുറത്ത് എനിക്ക് കേൾക്കാം. എന്റെ മറുപടിയല്ലേ എല്ലാവർക്കും അറിയേണ്ടത്. ഒരു തവണ ഞാൻ പറയൂ, ശ്രദ്ധിച്ച് കേട്ടോണം. എനിക്ക് മറ്റൊരു വിവാഹത്തിന് താല്പര്യമില്ല. ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. അയാൾ ഇപ്പോഴും അവിവാ അവിവാഹിതയായി ജീവിക്കുന്നുണ്ട്. അയാളുടെ പേര് സന്ദീപ് എന്നാണ്. അതിലൊരു തീരുമാനമായിട്ടേ എനിക്ക് മറ്റെന്തുള്ളൂ. അത് അവസാനം എന്തായി തീർന്നാലും ഞാൻ മറ്റൊരു വിവാഹത്തിനെ കുറിച്ച് തീരുമാനിക്കുന്നില്ല. മറ്റൊരു പുരുഷൻ ഇനി എന്റെ ജീവിതത്തിൽ ഉണ്ടാവത്തുമില്ല. അത് കേട്ട് മീര പറയുന്നു, ആഹാ കൊള്ളാം, നല്ല സ്വപ്നം, പക്ഷേ നടക്കില്ല. ഞങ്ങൾ പറയും, നീ അനുസരിക്കും. ആതിര പറയുന്നു, ആ ആതിര കുറച്ചുനാൾ മുമ്പ് മരിച്ചുപോയി. എന്റെ ജീവിതം ഞാൻ തന്നെ തീരുമാനിക്കും. മീര പറയുന്നു, അത് ഇവിടെ പറ്റില്ല. ഇവിടെ ഈ കുടുംബത്തിനൊരു അന്തസ്സുണ്ട്. അതനുസരിച്ച് ഇവിടെ ഓരോ തീരുമാനങ്ങൾ എടുക്കൂ. അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് കയറൂരി വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആതിര പറയുന്നു, എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ എന്റെ തലയിൽ കെട്ടിവെച്ചാൽ അത് അന്തസ്. എന്റെ ഇഷ്ടത്തിന് ഞാൻ ഒരാളെ തിരഞ്ഞെടുത്താൽ അത് മാനക്കേട് അല്ലേ? എങ്കിൽ അങ്ങനെയുള്ളതാണ് ഈ വീടിന് അന്തസ്സെങ്കിൽ അങ്ങനെ ഒരു അന്തസ് ഈ വീടിന് എന്തിനാ? എന്നോട് ഈ കാര്യം പറയാതെ അനൂപേട്ടനും അച്ഛനും അമ്മയും അടിച്ചു നിന്നത് എന്താണെന്നറിയോ? ഇതിനുവേണ്ടി ഏട്ടത്തി ഇപ്പൊ എന്നോട് വഴക്ക് കൂടുന്നത് എന്തിനാണെന്നറിയോ? എന്നെ മനസ്സിലാക്കിയവരും മനസ്സിലാക്കാത്തവരും ഈ വീട്ടിലുണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ്. സന്ദീപ് എന്ന് പറയുന്ന ആളില്ലാണ്ട് ഞാൻ ജീവിക്കില്ല എന്നല്ല.
ഇത് ഇത്രയുമായ സ്ഥിതിക്ക് അതിനൊരു തീരുമാനം എനിക്കറിയണം. മീര പറയുന്നു, ഇനിയിപ്പോ എന്ത് തീരുമാനം അറിയാനാ? ആ സന്ദീപ് എന്ന് പറയുന്നവൻ അനഘയ്ക്ക് നേരെ നീട്ടിയിരിക്കുന്ന താലിയുടെ ഇടയിലേക്കാണ് നീ വലിഞ്ഞു കയറാൻ ശ്രമിക്കുന്നത്. അവളില്ലെങ്കിൽ നീ എന്ന അവന്റെ ഇരട്ടത്താപ്പിലേക്ക് നീ ചെന്ന് കയറണ്ട. ആതിര പറയുന്നു, എനിക്കൊരു വഴക്കിന് താല്പര്യമില്ല. ഒന്നാമത് ഞാൻ കാരണം ഈ വീട്ടിലാർക്കും സമാധാനം കിട്ടില്ല എന്നുള്ള കുറ്റബോധം എനിക്കുണ്ട്. എന്നെ വിളിച്ചു, തീരുമാനം ചോദിച്ചു, ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആതിര മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അനൂപ് ആതിരയെ വിളിക്കുന്നു. അങ്ങനെ ആതിര അവിടെ നിൽക്കുന്നുണ്ട്. അനൂപ് പറയുന്നു, ആതിരെ, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അത് സമ്മതിച്ചു തന്നാലും സന്ദീപിന്റെ കാര്യത്തിൽ ഇവിടെ ആർക്കും ഒരു പ്രതീക്ഷയുമില്ല. നിന്റെ ഇഷ്ടത്തിനും ആ അച്ചുവിന്റെ വാക്കിൽ വിശ്വസിച്ചുമാണ് താല്പര്യമില്ലാതിരുന്നിട്ടും ആ വിവാഹത്തിന് ഞങ്ങൾ എല്ലാവരും വന്നത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ആ വിവാഹം നടക്കാതെ പോയത്. നിന്റെ ഇഷ്ടത്തിനും അവളുടെ വാക്കിനും വിലയില്ലാന്ന് അന്ന് ബോധ്യമായതാ. ഇനിയൊരു വിവാഹം അവര് തീരുമാനിച്ചാൽ ആ മുഹൂർത്തത്തിൽ അത് നടക്കും. അത് സന്ദീപിനെ അച്ഛനോടുള്ള സിമ്പതി കൊണ്ടായാലും എന്ത് കാരണം കൊണ്ടായാലും കരയുന്നത് നീയായിരിക്കും. അത് കാണുന്നത് നമ്മളും. ഒരാശ്വാസവാക്കിലും സമാധാനിപ്പിക്കലും നിന്റെ കണ്ണീര് തോരില്ല. മീര വീണ്ടും പറയുന്നു, അവസാനം നീ ഇവിടെ തന്നെ നിന്നു പോകും. ദേഷ്യത്തോടെ മീരയോട് അനൂപ് പറയുന്നു, ഞാൻ സംസാരിക്കില്ല എന്ന്. അനൂപ് ആതിരയോട് പറയുന്നു, അതുകൊണ്ട് നിന്നെ കാണാൻ അവരോട് വരാൻ പറയാൻ പോവുകയാണ് ഞാൻ. നീ നേരത്തെ പറഞ്ഞതുപോലെ നിന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം. ഇത് എന്റെ മാത്രം തീരുമാനമല്ല, അച്ഛന്റെയും അമ്മയുടെയും കൂടെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. ഇതായിരുന്നു ശരിയെന്ന് എന്നെങ്കിലും നിനക്ക് മനസ്സിലാകും. നാളെ ഒരു സമയത്ത് നിനക്കിത് മനസ്സിലാകണമെങ്കിൽ ഇന്ന് നമ്മൾ ഇന്ന് നീ ഞങ്ങളോടൊപ്പം നിൽക്കണം. ഇന്നി ഇങ്ങനെയുള്ള കാര്യത്തിന് മറുപടി പറയാൻ ഇല്ലാത്ത ഒരു ഏട്ടന്റെ അപേക്ഷയാണ്. അത്രയും പറഞ്ഞ് വിഷമത്തോടെ അനൂപ് മുറിയിലേക്ക് പോകുന്നു. എന്നാൽ അനൂപ് പറയുന്നത് കേട്ട് മറുത്ത് ഒരു വാക്ക് പോലും സംസാരിക്കാനാകാതെ ആതിരയെ മുറിയിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. ശേഷം കാണിക്കുന്നത് അർച്ചന മുറിയിലേക്ക് വന്നു. ആര ആതിര അർച്ചനയെ വിളിച്ച് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നു. ആദ്യം ആര് ആതിരയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. നീ കാര്യം പറയേ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ നാളെ കഴിഞ്ഞ് എന്നെ ഒരാൾ പെണ്ണ് കാണാൻ വരുന്നു എന്ന് കരഞ്ഞുകൊണ്ട് ആതിര പറയുന്നു. അനൂപേട്ടനാണോ നിന്നോടിത് പറഞ്ഞത് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ മീര പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണ് ആതിര. അതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. എനിക്കറിയാം ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന്. എന്നോട് അനുവാദം പോലും ചോദിക്കാതെ അനൂപേട്ടൻ ഇത് ഉറപ്പിക്കും, വിവാഹം നടത്തുകയും ചെയ്യും എന്ന് കരഞ്ഞുകൊണ്ട് ആതിര പറയുന്നു. അതിന് നിന്റെ സമ്മതം വേണ്ടേ? നിന്റെ സമ്മതം കൂടാതെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പെണ്ണ് കാണാൻ വരുന്നു എന്നല്ലേ ഉള്ളൂ, അതിന് നീ ഇത്രയും വിഷമിക്കണ്ട. പിന്നെ നീ സന്ദീപിനോട് ഈ കാര്യം പറഞ്ഞോ എന്ന് അർച്ചന പറയുന്നു. ഇല്ല എന്ന് ആതിരയും. തൽക്കാലം നീ അവനോട് പറയണ്ട, അവനിത് വല്ലാത്ത വിഷമമാകും, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും എന്നെയും സച്ചിയേട്ടനെയും അറിയാതെ അനൂപേട്ടൻ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ അറിഞ്ഞ ഭാവം കാണിക്കുന്നില്ല. നീ അതോർത്ത് സങ്കടപ്പെടേണ്ട, ഏതുവരെ പോകൂന്ന് നോക്കട്ടെ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. മറ്റൊരു വഴിയും കണ്ടില്ലെങ്കിൽ ചേച്ചി വേറെ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ വിളിക്കാം നിന്നെ എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആതിര. അർച്ചന ആലോചിക്കുന്നു, ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ ഒരാളുടെ അനുവാദം കൂടിയേ തീരൂ, ഒരു ഒരാളുടെ സഹായം കൂടിയേ തീരൂ എന്ന് അർച്ചന ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് അനഘ അവന്തികയോട് പറയുന്നു, ചേച്ചി ഇത് എന്ത് വിചാരിച്ചാ ഇനിയും ഈ വിവാഹത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്? ആദ്യത്തേടെ മുടങ്ങിയപ്പോ തന്നെ ഞാൻ പറഞ്ഞതല്ലേ എല്ലാ തടസ്സങ്ങളും മാറ്റിയിട്ടേ ഞാൻ ഇനിയൊരു വിവാഹത്തിനുള്ളൂ എന്ന്. അന്ന് മുടക്കിയവര് അതുപോലെ കൺമുന്നിൽ തന്നെയുണ്ട്. ആ സന്ധ്യ എന്ന് പറയുന്നവളുടെ ഭർത്താവും കൂടി വന്നപ്പോ അവളുടെ ശക്തി ഇരട്ടിയായി. അതിന്റെ കൂടെ എങ്ങനെയും ഇത് മുടക്കുമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ നടത്തിക്കൊണ്ടിരിക്കുന്ന അർച്ചന വേറെയും. ഇത്രയും തടസ്സങ്ങളുണ്ടായിട്ടും ചേച്ചി ഇത് എന്ത് പറഞ്ഞാ ഓരോന്ന് തീരുമാനിക്കുന്നത്? അത് കേട്ട് അവന്തിക പറയുന്നു, ജോത്സ്യൻ പറഞ്ഞതല്ലേ മോളെ ഏഴ് ദിവസത്തിനകം കല്യാണം നടത്തണമെന്ന്. അനഘ പറയുന്നു, ഏഴ് ദിവസത്തിനകം നടന്നില്ല എങ്കിൽ നാല് വർഷത്തിനകം നടക്കുമല്ലോ. എനിക്ക് അപ്പോ മതി വിവാഹം, അതുവരെ ഞാൻ കാത്തിരുന്നോളാം. ഈ നാല് വർഷത്തിനുള്ളിൽ ആതിര അവനെയും കൊണ്ട് പോവാതിരുന്നാൽ മാത്രം മതി. ജാതകം നോക്കുന്നവർക്കല്ലേ എഴുന്നാലും സ്നേഹിച്ച് ഒളിച്ചു ഓടുന്നവർക്ക് എന്ത് ജാതകം? അവന്തിക പറയുന്നു, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട, ആതിര ഇനി സന്ദീപിന്റെ ജീവിതത്തിലേക്ക് വരില്ല. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും തീരുമാനിച്ചത്. ആതിരയ്ക്ക് ഉടൻ തന്നെ ഒരു വിവാഹം ഉണ്ടാകും. സന്ദീപിന് പകരം മറ്റൊരു പയ്യൻ. അതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടാ നിന്റെ ചേച്ചി ഈ ചരട് മുറുക്കിയത്. നിന്റെ വിവാഹത്തിന് മുമ്പേ തന്നെ അവളെ പെണ്ണ് കാണാൻ ഒരാളെത്തും. അവളുടെ ഇഷ്ടം നോക്കാതെ അത് നടക്കുകയും ചെയ്തും. ഇല്ലെങ്കിൽ ഞാനതങ്ങ് നടത്തും. അതിനുള്ളത് ദയാനന്ദൻ മാഷിന്റെയും കമലയിടത്തിയുടെയും മനസ്സിലിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നീ പറഞ്ഞതുപോലെ സന്ധ്യ, അവളുടെ ഭർത്താവ്, പിന്നെ അർച്ചന, ഇവർക്കൊന്നും നമ്മളെ ഇനി ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ആദ്യം പറ്റിയ അബദ്ധം ഞാൻ തിരുത്തി കഴിഞ്ഞു. ഇനി പറഞ്ഞാൽ കഥയാണെന്ന് വിശ്വസിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അനഘ പറയുന്നു, ചേച്ചി ചേച്ചി ഇപ്പൊ പറഞ്ഞത് എനിക്ക് ധൈര്യം കിട്ടുന്നു. പക്ഷേ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഇനിയും ഒരു തവണയും കൂടി വിവാഹ വസ്ത്രത്തിൽ എന്റെ തല താണു പോയാൽ പിന്നെ ആരും ഈ അനഘയെ കാണില്ല. ഈ ഒരു ഉപാധിയോടെ ചേച്ചിക്ക് എന്തും തീരുമാനിക്കാം, എന്റെ വിവാഹം ഉൾപ്പെടെ എന്തും. അവന്തിക പറയുന്നു, നീ ഒന്നുകൊണ്ട് മറ്റൊരു ചിന്തയിലേക്ക് പോകണ്ട മോളെ. എനിക്ക് നിന്നോട് പറ്റിയ ഒരു തെറ്റിന്റെ പ്രായച്ചിത്തമാണ് ഇന്ന് ഇനി നടക്കാൻ പോകുന്ന വിവാഹം. ഇത് മുടങ്ങേണ്ട ഒരു സാഹചര്യം വരില്ല. ഇനിയും വിവാഹ വസ്ത്രമണിഞ്ഞ് തല താഴ്ത്തേണ്ടി വന്നാൽ അന്ന് ഈ ചേച്ചിയുടെ കയ്യിൽ വിലങ്ങ് വീഴും. തടസ്സമായി നിൽക്കുന്നവരെ മാത്രമല്ല, ഇനിയും തീരുമാനിക്കപ്പെടുന്ന ഒരു കൊലപാതക പരമ്പരയുണ്ട് ഈ അവന്തികയുടെ ജീവിതത്തിൽ. അതിനെ എല്ലാത്തിനും തീർപ്പ് കൽപ്പിക്കുന്നത് അന്നായിരിക്കും. ശേഷം കാണിക്കുന്നത് മുറിയിൽ ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചന. സച്ചി അവിടേക്ക് വന്നിട്ട് പറയുന്നു, താൻ ഇതുവരെ കിടന്നില്ലേ? എനിക്ക് സച്ചിയേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് ടെൻഷനോടെ അർച്ചന പറഞ്ഞപ്പോൾ എന്താ കാര്യമെന്ന് സച്ചി ചോദിക്കുന്നു. സന്ദീപിന്റെയും മാധുരയുടെയും കാര്യം. അത് ഞാൻ അത് നമ്മൾ പറഞ്ഞുറപ്പിച്ചതല്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, പറഞ്ഞുറപ്പിച്ചതുപോലെ അല്ല സച്ചിയേട്ടാ കാര്യങ്ങള്. എങ്കിൽ വേഗം അത് അച്ഛനോട് സംസാരിക്കാമെന്ന് സച്ചി പറയുന്നു. സച്ചിയേട്ടാ വേഗം ചെന്ന് അച്ഛനോട് സംസാരിച്ചാൽ അച്ഛനത് സമ്മതിക്കുവോ? ഇനി സമ്മതിച്ചാലും അവന്തികേട്ടത്തി കൂടെ നിൽക്കുവോ? എല്ലാവരുടെ സമ്മതവും വാങ്ങി വരുമ്പോ എല്ലാം കഴിയും എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, താനെന്താ പറഞ്ഞു വരുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആതിരെ പെണ്ണ് കാണാനാരോ വരുന്നുണ്ടെന്ന് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അത് കേട്ട് ഞെട്ടലോടെ സച്ചി നിൽക്കുന്നു.
ഈ കാര്യത്തിൽ നമ്മളെക്കാൾ വാശിയാണ് അവന്തികേടത്തിക്കും അനൂപേട്ടനും. സന്ദീപിന് ആതിരയെ പിരിയേണ്ടി വരും, അല്ലെങ്കിൽ അവര് പിരിക്കും. ഇതിലിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാവർക്കും എല്ലാം അറിയാം. പിന്നെ വാശി കാണിക്കുന്നത് എന്തിനാ, മിണ്ടാതിരിക്കാനല്ലേ പറ്റൂ എന്ന് സച്ചി പറയുന്നു. അല്ല, ഇത്രയും നാൾ മിണ്ടാതിരുന്നോണ്ടാ ഇതിങ്ങനെയൊക്കെ ആയത്. എല്ലാവരുടെയും സമ്മതവും അനുഗ്രഹവും വാങ്ങി വരുമ്പോഴത്തേക്കും അവർ രണ്ടുപേരും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊപ്പം ജീവിച്ചു തുടങ്ങേണ്ടി വരും. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ പോലും അവശേഷിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് ഞാനായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന് സച്ചിയേട്ടൻ എന്റെ കൂടെ ഉണ്ടാവണം. ഞാൻ തന്റെ ഒപ്പം ഉണ്ടല്ലോ, താൻ കാര്യം പറയുന്നു സച്ചി പറയുന്നു. രജിസ്റ്റർ മാരേജ് എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. സന്ദീപിനെ കൊണ്ട് ആതിരയെ രജിസ്റ്റർ മാരേജ് ചെയ്യിപ്പിക്കണം. അതല്ലാതെ വേറെ ഒരു വഴിയും തൽക്കാലം മുമ്പിലില്ല. അത് കേട്ട് സച്ചി പറയുന്നു, അർച്ചനയെ താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? രജിസ്റ്റർ മാരേജ് ആയിട്ട് നടത്താമായിരുന്നെങ്കിൽ അത് നമുക്ക് നേരത്തെ ആവായിരുന്നല്ലോ. ആരെയും പിണക്കണ്ട എന്ന് കരുതിയിട്ടല്ലേ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കാതിരുന്നത്? നമ്മൾ ഇനിയും അതിനെപ്പറ്റി ആലോചിക്കുന്നത് അത് മണ്ടത്തരമാണ്. അല്ലെങ്കിൽ തന്നെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റുമോ? ഇപ്പോ കറക്റ്റായിട്ടൊരു തീരുമാനം എടുത്തേ പറ്റൂ എന്ന് അർച്ചന. അർച്ചന, താൻ എന്ത് ചെയ്താലും അത് എന്നെ കൂടി ബാധിക്കുന്നതാണ്. താൻ എന്റെ ഭാര്യയാണ്. ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് നടപ്പിലാക്കാൻ നോക്കുമ്പോൾ ആ ഓർമ്മ എപ്പോഴും വേണം. അത് കേട്ട് അർച്ചന പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് അർച്ചന സച്ചിയേട്ടനോട് ചോദിച്ചത്. സച്ചിയേട്ടന്റെ തീരുമാനത്തിനൊപ്പം മാത്രമേ ഞാൻ നിൽക്കൂ. ഉചിതമായ തീരുമാനം സച്ചിയേട്ടൻ പറഞ്ഞാൽ മതി. അത് കേട്ട് സച്ചി പറയുന്നു, സന്ദീപിന് ആതിരയെ കിട്ടണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. സ്നേഹിക്കുന്നവരാണ് ഒരുമിക്കേണ്ടത്. അതിൽ ഞാൻ അർച്ചനയുടെ കൂടെ തന്നെയാണ്. അത് പക്ഷേ മറ്റാരെയും വേദനിപ്പിച്ചുകൊണ്ടാവരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. രജിസ്റ്റർ മാരേജ് ചെയ്താലും ആതിരയുടെ കാര്യം അറിഞ്ഞാലും അത് അച്ഛനെ മുറിവേൽപ്പിക്കും. അച്ഛൻ അറിയാത്ത ഒരു വിവാഹമാവുമ്പോൾ വേദനയും കൂടും. രണ്ടാമത്തെ കാര്യം അവന്തികേടത്തിയുടേതാണ്. നന്ദേട്ടൻ ഇല്ലാതിരുന്നിട്ടും ഒറ്റയ്ക്ക് ജീവിച്ച് അവന്തികയെ വളർത്തി വലുതാക്കി അവളുടെ ആഗ്രഹത്തിന് വേണ്ടി നെട്ടോട്ട് ഓടുകയാണ് ആ പാവം. ഒറ്റ നിമിഷം കൊണ്ടതൊക്കെ നശിപ്പിക്കുക എന്ന് വെച്ചാൽ എനിക്കത് വല്ലാണ്ട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അത് കേട്ട് അർച്ചന സച്ചിയെ നോക്കി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.